നമസ്കാരം. രാജ്യത്തെ തകർക്കാൻ ഖലിസ്ഥാൻവാദികളും അതോടൊപ്പം തന്നെ തീവ്രവാദികളും വലിയ ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയെ 2047-ഓടെ ഇസ്ലാമിക രാജ്യം, അതായത് ഒരു മിനി പാകിസ്ഥാനാക്കി മാറ്റും എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ഇപ്പോൾ മോദിയും അമിത്ഷായും അജിത് ഡോവലും കൂടെ തിഹാർ ജയിലിൽ ജീവിതകാലം മുഴുവൻ സ്വപ്നം കണ്ട് കിടക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു നൽകിയിട്ടുണ്ട്. അതായത് കൂടാതെ അന്ന് മുതൽ രാജ്യത്തെ തകർക്കാൻ ഓരോ പദ്ധതികളും ഈ തീവ്രവാദികളും അതോടൊപ്പം ഇസ്ലാമിസ്റ്റുകളും നടത്തുന്നുണ്ട്. ഓരോ അട്ടിമറിയും ഇസ്ലാമിസ്റ്റുകളും ജിഹാദികളുമായി രംഗത്ത് വരുന്നുണ്ട്. അതായത് ട്രെയിൻ അടക്കം അവർ പാളത്തിൽ വലിയ കരിങ്കല്ലുകളും തടിക്കഷ്ണങ്ങളൊക്കെ വെച്ച് ട്രെയിനുകൾക്ക് നേരെ കല്ലെറിയുക, ട്രെയിനുകളെ മറിച്ചിടുക, അട്ടിമറിക്കുക ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിക്കിലും തിരക്കിലും പെട്ട് 18 യാത്രക്കാരുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ പരിക്കേറ്റ 50-ലേറെ പേരെ LNJP ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. 14, 15 പ്ലാറ്റ്ഫോമുകളിലായിരുന്നു അനിയന്ത്രിതമായ ഒരു തിരക്ക് പെട്ടെന്നുണ്ടാവുന്നത്. എന്നാൽ ഈ അപകടത്തിൽ 2 ദിവസം മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഇസ്ലാം വേഷത്തിലുള്ള യുവാക്കൾ സ്റ്റേഷനിൽ ബഹളം വയ്ക്കുന്നത് കാണാം. ടോക്കൺ ഉപയോഗിക്കാതെയും മെട്രോ കാർഡ് സ്വൈപ്പ് ചെയ്യാതെയും എക്സിറ്റ് ഗേറ്റുകൾ ചാടിക്കടന്ന് മെട്രോ സ്റ്റേഷനിൽ കിടക്കുന്ന ജനക്കൂട്ടത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
दिल्ली मेट्रो में आपका स्वागत है। दरवाजे दाएं ओर खुलेंगे। दिल्ली मेट्रो में एक बार फिर से आपका स्वागत है। अगला स्टेशन INA है।
സംഭവത്തെ തുടർന്ന് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ സ്ഥിതിഗതികൾ വിശദീകരിച്ച് ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ചില യാത്രക്കാർ FC gate മറികടന്ന് പുറത്തേക്ക് ചാടിയപ്പോൾ യാത്രക്കാരുടെ താത്കാലിക തിരക്കുണ്ടായി. അത്തരം യാത്രക്കാരെ നിയന്ത്രിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റ് ജീവനക്കാരും മതിയായ ഒരു സന്നിഹിതരായിരുന്നു. സാഹചര്യം ഒരിക്കലും നിയന്ത്രണാതീതമായി മാറിയിരുന്നില്ല. മറിച്ച് AFC ഗേറ്റുകളിൽ പെട്ടെന്നുള്ള തിരക്കാണത് കാരണമായത്. ചില യാത്രക്കാരുടെ താത്കാലിക പ്രവൃത്തിയായിരുന്നു ഒരു തിരക്ക് കൂടാനുള്ള കാരണമെന്നാണ് പ്രസ്താവനയിൽ വിശദീകരിക്കുന്നത്. ഫെബ്രുവരി 13-ന് ഡൽഹി മെട്രോയുടെ വയലറ്റ് ലൈനിലെ ജുമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനിൽ നടന്നതാണ് DMRC ഇപ്പോൾ പുറത്തുവിട്ട വീഡിയോ.
അപകടം നടന്ന ദിവസം ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ ഇന്നലെയും CCTV ദൃശ്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കായി തീരുമാനിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ടോ എന്നാണ് പ്രാഥമികമായി അന്വേഷിക്കുന്നത്. കാരണം പ്രയാഗ്രാജിലേക്ക് പോകുന്നതിനായി ശനിയാഴ്ച രാത്രി നൂറുകണക്കിന് യാത്രക്കാർ പ്ലാറ്റ്ഫോം നമ്പർ 14-ൽ കാത്തിരിപ്പുണ്ടായിരുന്നു. ന്യൂഡൽഹിയിൽ നിന്നും ദർഭംഗയിലേക്ക് പോകുന്ന സ്വതന്ത്ര സേനാനി എക്സ്പ്രസിലാണ് യാത്ര ചെയ്യുന്നതിനായി നിരവധി പേർ പ്ലാറ്റ്ഫോം നമ്പർ 13-ലുണ്ടായിരുന്നത്. എന്നാൽ ഈ ട്രെയിൻ വൈകുകയും അർദ്ധരാത്രിയിലേക്ക് ഷെഡ്യൂൾ ചെയ്യുകയുമായിരുന്നു. ഇതിനു പുറമെ കൂടുതൽ ടിക്കറ്റുകൾ കൂടി വിറ്റതോടെ പ്ലാറ്റ്ഫോം നമ്പർ 14-ൽ യാത്രക്കാരുടെ എണ്ണം അനിയന്ത്രിതമായി ഉയരുകയും വലിയ ആൾക്കൂട്ടം രൂപപ്പെടുകയും ചെയ്തതായാണ് പറയപ്പെടുന്നത്. മെട്രോയിൽ നടന്ന സംഭവം ഓരോ ദിവസവും കഴിഞ്ഞൊരു വലിയൊരു അലേർട്ടാണ് നമുക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് മെട്രോ ഈ ജനക്കൂട്ടം മെട്രോയിലേക്ക്, അത് ഇസ്ലാമിസ്റ്റുകൾ മെട്രോയിലേക്ക് ചാടിക്കയറുന്നു, അല്ലെങ്കിൽ ഓരോ അവരുടെ സ്വൈപ്പിംഗ് കാർഡൊന്നും ഉപയോഗിക്കാതെ അവർ അതിന്റെ മണ്ടയിലേക്ക് ചാടിക്കയറുന്നു. അതിനുശേഷമാണ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. അപ്പം അവിടെ നടന്നതൊരു പരിശീലനമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.